അധിവസിക്കുന്ന സമയം ഒരു ശിലാതലത്തിൽ ഭീമനും പാഞ്ചാലിയുമായി ഇരിക്കുന്ന അവസരത്തിൽ കാറ്റിൽ ഒരു പുഷ്പം അവരുടെ മുമ്പിൽ വന്ന് വീഴുകയും അത് പാഞ്ചാലി എടുത്ത് വളരെ സൗരഭ്യമേറിയ ഈ പുഷ്പം ഇനിയും എനിക്ക് വേണമെന്ന് ഭർത്താവായ ഭീമനോട് പറയുകയും നിനക്ക് ആവശ്യം പോലെ പുഷ്പങ്ങൾ ഞാൻ കൊണ്ടുതരാമെന്ന് പറയുകയും അങ്ങനെ പുഷ്പം അന്വേഷിച്ച് പോകാൻ ഒരുങ്ങുമ്പോൾ എനിക്കൊരാശ്രയമായിട്ട് ആരാണെന്നെല്ലാം ചോദിക്കുക. അപ്പോൾ സഹോദരങ്ങളവിടെ പോയി നീ സന്തോഷമായി കഴിയുക, നിൻ്റെ ഒരു കടാക്ഷ വീക്ഷണം മതി, ഞാൻ പോകുന്ന അവസരത്തിൽ ഒരു കുഴപ്പവുമില്ലാതെ പോയി വരാമെന്ന് പറഞ്ഞ് യാത്ര പോകുന്നു. അങ്ങനെ പോകുന്ന അവസരത്തിൽ ഘോരവനം കാണുകയും ആ വനത്തെ അടിച്ച് തകർത്ത് പോയുന്ന അവസരത്തിൽ ആ വനത്തിൽ കണ്ട പല വർണ്ണനകളും ഈ ഭീമസേനൻ ഇവിടെ അവതരിപ്പിക്കും. അത് ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചാണ് കാണിക്കുന്നത്. അതെല്ലാം കണ്ട് അതിന് ശേഷം കദളി വനം കാണുകയും അങ്ങനെ പുഷ്പം അന്വേഷിച്ച് പോകുന്ന അവസരത്തിൽ ഒരു സൗമ്യമായ സ്ഥലത്ത് ശാന്തമായി ഹനുമാൻ ശ്രീരാമനെ ഭക്തിയോടുകൂടി ധ്യാനിച്ചിരിക്കുന്ന സമയം മനസ്സിന് അല്പം ചഞ്ചലത്വമുണ്ടാവുകയും ഇതെന്താണെന്ന കാരണം അന്വേഷിക്കുന്നു. ലോകം അവസാനിക്കുന്നത് പോലെയുള്ള ഇടിനാദം പോലെയുള്ള ശബ്ദങ്ങളും എല്ലാം കാണുന്നു. എന്താണെന്നറിയില്ല. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അകലെ നിന്നും ഒരു ഭീകരരൂപം കാട് അടിച്ച് തകർത്ത് വരുന്നതായി കാണുകയും അല്പക്കൂടി അടുത്ത് വന്നപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ ഇതെൻ്റെ അനുജനായ ഭീമസേനാണ് വരുന്നതെന്ന് മനസ്സിലാക്കുകയും ഈ ഭീമനെ അല്പം പരീക്ഷിച്ചതിന് ശേഷം കാര്യം എന്താണെന്ന് അന്വേഷിക്കാമെന്ന് കരുതി ഈ ഹനുമാൻ ഒരു വൃദ്ധ വാനരൻ്റെ രൂപം ധരിച്ച് ആ വഴിയിൽ വാല് നീട്ടി അവിടെ കിടന്നു. അങ്ങനെ മയങ്ങിക്കിടക്കുന്ന അവസരത്തിൽ ഭീമൻ വൃക്ഷങ്ങളെല്ലാം അടിച്ച് തകർത്ത് ബഹളമായി ഇങ്ങനെ വരുന്ന അവസരത്തിൽ ഒരു പടുകൂറ്റൻ കുരങ്ങൻ അവിടെ കിടക്കുന്നു, വാല് നീട്ടി ഇട്ടിരിക്കുകയാണ്.
ആ കുരങ്ങനോട് പറഞ്ഞു, ഈ വാലെടുത്ത് മാറ്റണം, എനിക്ക് ഈ വഴിയിൽ നിന്നും പോകേണ്ടതാണ്, ഈ തടസ്സം മാറ്റിത്തരണമെന്ന് പറയുന്നു. അങ്ങനെ ഈ വൃദ്ധ വാനരൻ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, അവശനായിരിക്കുകയാണ്, ആ വാല് എങ്ങനെയെങ്കിലും എടുത്ത് മാറ്റിയിട്ട് പോവുകയോ അല്ലെങ്കിൽ അപ്പുറത്തു കൂടി പോവുകയോ ചെയ്യാൻ പറഞ്ഞു. അത് സാധ്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും തർക്കിക്കുമ്പോൾ പറയും, എനിക്കും ഉണ്ട് ഒരു ജ്യേഷ്ഠൻ, ഹനുമാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തെ ഓർത്ത് ഞാൻ നിന്നെ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ആ ഹനുമാൻ അവിടെ നിന്നും പയ്യെ എണീച്ചു. ഞാനാണ് രാവണനെ മത്സരിച്ച ഹനുമാനെന്നും പറഞ്ഞ് ചാടി എണീറ്റു. അങ്ങനെ ഭീമസേനൻ അത്ഭുതത്തോടെ കാണുകയും ഹനുമാനെ വണങ്ങിയതിന് ശേഷം കാര്യങ്ങൾ എന്താണെന്ന് ഹനുമാൻ അന്വേഷിക്കുന്നു. ഓ, പത്നിയുടെ ആഗ്രഹപ്രകാരം കല്യാണ സൗഗന്ധികം എന്ന പുഷ്പം അന്വേഷിച്ചു പോവുകയാണ് എന്നെല്ലാം പറയുന്നു. ഹനുമാൻ അതിൻ്റെ വഴികളും എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്ത് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുന്നു. ഈ അവസരത്തിൽ പോകുന്ന സമയം ഈ വാല് കൊണ്ട് ഗദ കൊണ്ട് കുത്തിയിളക്കിയ വഴിക്ക് ഗദ കാണാതാവുകയും അപ്പോൾ പോകാൻ മടിച്ചു നിൽക്കുന്ന ഭീമസേനോട് ഹനുമാൻ ചോദിച്ചു, എന്താണ് എൻ്റെ ഗദ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. ഓ, അത് ഈ കാട്ടിലെങ്ങാനും വീണ് പോയ എന്നൊക്കെ പറഞ്ഞ് അവസാനം പരീക്ഷിച്ചൊക്കെ ചെയ്തതിന് ശേഷം ഗദ എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ ഭീമൻ വളരെ ധൈര്യസമേതനായി പോകുന്ന രംഗം വരെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ ഭീമസേനായി കലാരംഗം ബിജുലാൽ, പാഞ്ചാലി പുലിയൂർക്കോട് ഹരിപ്രസാദ്, ഹനുമാൻ കലാമണ്ഡലം അരുൺകുമാർ, പാട്ട് കലാമണ്ഡലം കൃഷ്ണൻകുട്ടി, കലാഭാരതി ഗണേശൻ, ചെണ്ട കലാനിലയം സുഭാഷ് ബാബു, മദ്ദളം കലാഭാരതി അജികുമാർ, ചുട്ടി മാർഗി രവീന്ദ്രൻ നായർ. അണിയറയിൽ രാമനാട്യം മനോജ്, രാമനാട്യം തുളസി, രാമനാട്യം വിജയകുമാർ. അവതരണം ശ്രീ ജനാർദ്ദന വിലാസം കഥകളി കലാരംഗം വർക്കല, മാനേജർ കലാമണ്ഡലം വാസു സുദേവൻ. ഈ കഥകളി അവസര അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ക്ഷേത്ര സംഘാടകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും കഥകളി സംഘത്തിൻ്റെ പേരിലും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നല്ല രീതിയിൽ ശബ്ദവും